മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എനിക്കെതിരെ മറുപടിയുമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട സുഡാപ്പിയായിട്ടുള്ള അൻസാരി സുഹരി രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നിലവാരം കുറഞ്ഞ രീതിയിൽ മറുപടിയുമായിട്ട് എത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ്. നമുക്കേതായാലും അതൊക്കെ ഒന്ന് പരിശോധിക്കാം. നമ്മൾ നമ്മുടെ ചാനലിലൂടെ അൻസാരി സുഹരി ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ചതിനെതിരെ കൃത്യമായ തെളിവുകൾ സഹിതം അൻസാരി സുഹരി പറയുന്നത് ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതേപോലെ തന്നെ പാലത്തായി കേസിൽ പത്മരാജൻ മാഷെ ജയിലിൽ അടച്ചത് അതിന്റെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അതിനിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഈ അൻസാരി സുഹരിയൊക്കെ പോപ്പുലർ ഫ്രണ്ടുകാരെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് പത്മരാജൻ മാഷിനെക്കെതിരെ രംഗത്ത് വന്നതോട് കൂടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ആ വിഷയത്തിലും അൻസാരി സുഹരിക്കെതിരെ കൃത്യമായിട്ട് നിലപാടെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പത്മരാജൻ മാഷ് നിരപരാധിയാണ്, അതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് വീഡിയോകളൊക്കെ കണ്ടിട്ട് അൻസാരി സുഹരി ഇപ്പോ നമുക്കെതിരെ വീഡിയോ ഒക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു മറുപടിയാണ് ഞാനൊന്ന് ഇവിടെ കൊടുക്കുക.
ഈ സാധനത്തിന്റെ ശബ്ദം തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. 2-3 മിനിറ്റ് നിങ്ങൾ സഹിക്കണം. ഒന്ന് പറയട്ടെ, കേൾക്കട്ടെ. നമ്മുടെ പപ്പേട്ടൻ പാവമാണ്, പപ്പേട്ടൻ പാവമാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ഒന്നുമില്ലെങ്കിൽ ഈ സുഹരിക്കൊക്കെ ഒന്നുമില്ല, കുറച്ച് വയസ്സെങ്കിലും ഇല്ലേ, കുറച്ച് പ്രായമുള്ള ഒരു വ്യക്തിയൊക്കെ അല്ലേ, പിന്നെ മതപണ്ഡിതനെന്നൊക്കെയല്ലേ സ്വയം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി മറ്റൊരു മനുഷ്യനെ, മറ്റൊരു വ്യക്തിയെ ഇങ്ങനെ സാധനം എന്നൊക്കെ പറയാൻ പാടുണ്ടോ? പിന്നെ ഇവരൊക്കെ ഇവൻ പല സ്ഥലങ്ങളിലും സാധനം എന്നൊക്കെ പല രീതിയിലും പലരെയും ഉപമിക്കാറുണ്ടാവും. അതേ നിലവാരത്തിൽ ഏതായാലും നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ ഇവന് മറുപടി കൊടുക്കുന്നില്ല. ഏതായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ പൊതുസമൂഹം തിരിച്ചറിയും ഇവന്റെ നിലവാരം എന്താണ്. സാധനം എന്നൊക്കെ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ എന്തായിരിക്കും ഇവരൊക്കെയായി ബന്ധപ്പെട്ടവരെ വിളിക്കുന്നത് എന്നുള്ളത്. നമുക്ക് ഏതായാലും അടുത്ത ഭാഗം.
മൊത്തം പ്രമുഖ മാധ്യമങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് ആകെപ്പാടെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാരതപുത്രൻ ഫസലിഖാൻ, നമ്മുടെ സംഘപരിവാറുടെ കൺകണ്ട ദൈവം. കേരളത്തിലൊരു മുസ്ലിം, ഭാരതീയ മുസ്ലിം ഉണ്ടെങ്കിൽ ഒന്ന് ഇയാൾ, പിന്നെ കെ കെ മുഹമ്മദ്, അത് പിന്നെ പോയി, പിന്നെ ഈ ഭാരതപുത്രനാ. എന്താണ് മനുഷ്യന്റെ ഒരു
നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളമാണ് ഇവനൊക്കെ കുരുപൊട്ടുന്നത് അറിയോ? നമ്മുടെ ഡൽഹി ഭീകരാക്രമണത്തിനെതിരെ ചെയ്ത വീഡിയോയില് അതിൽ ഇവൻ ന്യായീകരിക്കുന്ന വിഷയം ഉൾപ്പെടെ എടുത്ത് മുന്നോട്ട് വെക്കുന്നത് കൊണ്ടാണ് ഇവരിങ്ങനെ കുരുപൊട്ടുന്നത്. ഇവനെന്താ പറയുന്നത്? മറ്റൊരു തെളിവ് കൂടിയുണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ഡൽഹി ഭീകരാക്രമണത്തെ ഡോക്ടർമാരെ ന്യായീകരിച്ച് അൻസാരി സുഹരി മുന്നോട്ട് വെച്ച മറ്റൊരു തെളിവും നമ്മൾ ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കും. ഏതായാലും എന്റെ പിന്നാലെ മറുപടിയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. നമ്മൾ ഏതായാലും ഇവനെ സാധനമെന്നോ അല്ലെങ്കിൽ ഇവൻ നമ്മളെ വിളിച്ചതുപോലെ നിലവാരമില്ലാത്തതല്ല നമ്മൾ ഇവനെതിരെ വെക്കാൻ പോകുന്നത്. നമ്മൾ ഇവനെതിരെ പറയുന്നത് ഡൽഹി ഭീകരാക്രമണത്തെ ഇവൻ ന്യായീകരിച്ച മറ്റൊരു വീഡിയോയുടെ ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുക.
നമ്മുടെ ചാനലിൽ തന്നെ ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ച മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തേതാണ്. ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ചത് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഇവരെന്താ പറയുന്നത്? ഭാരതപുത്രൻ എന്നൊക്കെ കളിയാക്കിയാണല്ലോ പറയുന്നത്. ഭാരതപുത്രൻ എന്നൊക്കെ പറഞ്ഞത് വളരെ ഒരു
മാധ്യമങ്ങളെ ചർച്ച ചെയ്ത് ആകെപ്പാടെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാരതപുത്രൻ ഫസലിക്കാൻ.
കണ്ടോ ആ ചിരിച്ചണ്ട് ഭാരതപുത്രൻ. ഞാൻ ഈ സുഡാപ്പിയോട് പറയാ, സുഡാപ്പികൾക്ക് ഇതൊന്നും ഒരു വൈകാരിക വിഷയമല്ല. ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്തെ നെഞ്ചോട് ചേർക്കുന്ന ഏതൊരു പൗരനും ഭാരതപുത്രൻ എന്ന് കേട്ടാലേ അഭിമാന തോന്നുക, അഭിമാനോ. അത് സുഡാപ്പികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഈ ഭാരതപുത്രൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക ആരാ? നേരെ നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ ആളുകള് ഹോ ഭാരതപുത്രൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്കെതിരെ സ്വാഭാവികമായിട്ടും കളിയാക്കും. അതേ പാകിസ്ഥാൻ പൗരന്മാരുടെ ഒരു ശൈലിയല്ലേ ഈ അൻസാരി സൂരി ഭാരതപുത്രൻ എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുന്നത്? അപ്പൊ ഇവർക്ക് ആരോടാണ് കൂറ് എന്നുള്ളത് ഓരോ ആളുകളും തിരിച്ചറിയാം. ഇനി നമുക്ക് ഏതായാലും അടുത്ത ഭാഗം.
ഞാൻ എപ്പോഴെങ്കിലും ചിന്തിക്കുകയെ, ഈ അബ്ദുള്ള കുട്ടി, ഈ പറയപ്പെട്ട ഫസൽ കാരാട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെയാണല്ലോ ഈ സമുദായത്തിൽ ഏതെങ്കിലും ബുദ്ധി യുക്തിയുള്ള മാന്യമായി സംസാരിക്കാൻ അറിയുന്ന മനുഷ്യർക്ക് യുക്തിഭദ്രമായിട്ട് അവർക്ക് അനുഗുണമായിട്ട് മാന്യമായി സംസാരിക്കാൻ കഴിയുന്ന സംബോധന ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒരുത്തരെ കിട്ടിയ ഇതുപോലത്തെ സാധനങ്ങളെ കിട്ടി.
നിങ്ങൾ കേട്ടില്ലേ, കുറച്ച് ബുദ്ധിയും യുക്തിയൊക്കെ ഉള്ള ആളെ കിട്ടില്ലേ എന്നുള്ളത്. നമ്മൾ പറഞ്ഞ മറുപടി എത്രത്തോളം തൻ്റെ മണ്ടക്ക് കൊണ്ടിട്ടാണ് താനൊക്കെ ഇങ്ങനെ രംഗത്തെത്തിയിട്ട് പറയുന്നത് എന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയും. മറ്റൊരു കാര്യം, അപ്പൊ നമ്മളെക്കുറിച്ച് പറയുന്നത് നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ, നമ്മൾക്ക് എത്രത്തോളം നിലവാരം ഇവൻ തന്നെ കാണുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇവൻ വെപ്രാളം പിടിച്ച് നമുക്കെതിരെ വീഡിയോ ആയിട്ട് രംഗത്തെത്തിയത്. മറ്റൊരു കാര്യം കൂടി ഞാനങ്ങ് എടുത്തു പറയാം. ലോകം മൊത്തമുള്ള മുസ്ലിങ്ങൾക്കൊരു ബ്ലാക്ക് മാർക്ക് ഇട്ട വ്യക്തിയാണ് ഒസാമ ബിൻ ലാദൻ. ഒരു തർക്കമില്ലാത്ത വിഷയമാണല്ലോ. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തില് രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല മുസ്ലിങ്ങൾക്കും ബ്ലാക്ക് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ അൻസാരി സുഹ്രി. ഞാനിത് വെറുതെ പറയല്ല, ഡൽഹി ഭീകരാക്രമണത്തെ പോലും ന്യായീകരിക്കുമ്പോ നമ്മൾ ഈ പറയുന്ന ഉസാമ ബിൻ ലാദനോടൊക്കെ അല്ലാതെ, ഉസാമ ബിൻ ലാദൻ ലോകം മൊത്തമുള്ള മുസ്ലിങ്ങൾക്ക് ബ്ലാക്ക് മാർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ സകല മുസ്ലിങ്ങൾക്കും ഇവൻ ബ്ലാക്ക് മാർക്ക് കിട്ടൂ. അതിന്റെ തെളിവ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കും. അടുത്തത്
ഇവന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ആളുകൾ കറപ്പാണ്. അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഇവന്റെ ശബ്ദം കേൾക്കുമ്പോൾ ജിഹാദി സൂടാപ്പി എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുക. രണ്ട് കണ്ണും പുറത്തോട്ടേലി, ഓംപ്ലേറ്റ് മാതിരി രണ്ട് കണ്ണും പുറത്തോട്ടേലിട്ടാണ് പറയുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, എന്റെ രണ്ട് കണ്ണും ഓംലേറ്റ് പോലെ പുറത്തിടാ എന്നൊക്കെ ജിഹാദി സുഡാപ്പി എന്ന് പറയുന്നൊക്കെ, സുഡാപ്പി ജിഹാദി എന്നൊക്കെ പറയുമ്പോ ഈ സുഡാപ്പികൾക്ക് എത്രത്തോളം കൊള്ളുന്നുണ്ട് എന്നുള്ളത് സകല ബോധമുള്ള മനുഷ്യരും തിരിച്ചറിഞ്ഞില്ലേ? പിന്നെ എന്റെ ഓംലേറ്റ് എന്നൊക്കെ പറയുന്നത് അത് തന്റെ നിലവാരമില്ലായ്മയാണ് എന്നുള്ളത്. ആ പറയുന്നത് തന്റെ അങ്ങേയറ്റത്തെ നിലവാരമില്ലായ്മയാണ്. സ്വയം മതപണ്ഡിത വേഷമൊക്കെ കെട്ടി നടക്കുന്ന ഒരാളല്ലേ? അപ്പോ ഒരു നിലവാരമില്ലാത്ത ഒരാളാണ് മറ്റൊരാളെ ഇത്തരത്തിലൊക്കെ പറയാ, ഓംലേറ്റ് പോലെ കണ്ണ് എന്നൊക്കെ പറയാ. എത്രത്തോളം നിലവാരമില്ലാത്ത വ്യക്തികളാ. അത് വിളിക്കുന്നവന്റെ നിലവാരം ബോധമുള്ള പൊതുസമൂഹം തിരിച്ചറിയും. മറ്റൊരു കാര്യം എടുത്തു പറയാ, ഇപ്പൊ സുഡാപ്പി ശൈലിയിൽ വേണമെങ്കിൽ ഇവന്റെ താടിയൊക്കെ കണ്ടു കഴിഞ്ഞാല് അങ്ങ് ലോകം മൊത്തമുള്ള ഏതൊരു ഭീകരവാദിയെ എടുത്തു നോക്കിയാലും അതേപോലെയാണ് എന്നൊക്കെ ബോധമുള്ള എല്ലാ മനുഷ്യരും മനസ്സിലാവും അതേപോലെ പറഞ്ഞാലൊക്കെ. പക്ഷെ നമ്മൾ നമ്മളോട് പറഞ്ഞ അതേ ശൈലിയിലൊന്നും നമ്മൾ മറുപടി പറയുന്നില്ല. കാരണം എന്താ, നമ്മൾ സുഡാപ്പി നിലവാരത്തിലേക്ക് പോകുന്നില്ല. ഇവന്റെ താടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവന്റെ ഈ ഭീകരാക്രമണത്തെ അനുകൂലിച്ച് അതേ രീതിയിൽ തന്നെ നടക്കുന്നു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതൊക്കെ ബോധമുള്ള മനുഷ്യരങ്ങൾ തിരിച്ചറിയട്ടെ. അടുത്ത്
ഇവന്റെ ഈ കണ്ണെല്ലാം കൂടെ തെളി നമുക്ക് പേടിയാണ്, കണ്ണ് പുറ സ്ക്രീൻ പൊട്ടി പുറത്തോട്ട് വരുമെന്നുള്ള പേടിയാ. അപ്പൊ പറഞ്ഞോട്ടോ, അവർ പാലത്തായി കേസിൽ പപ്പമാഷ് നിരപരാധിയാണെന്ന് പറയാൻ തെളിവ് കൊണ്ടുവരാണ്
നിങ്ങൾ കേട്ടില്ലേ, എന്റെ കണ്ണ് പുറത്തു വരുമോന്ന് സ്ക്രീൻ പൊട്ടി വരുമോ എന്നൊക്കെ പേടിക്കാന്ന്. ലളിതമായിട്ട് ഈ സുഡാപ്പിയോട് സുഹരി ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ കണ്ണ് പൊട്ടി പുറത്തേക്ക് വരുമോന്നല്ല പേടിക്കുന്നത്, എന്നാൽ തന്നെ കാണുമ്പോ എന്താണെന്നറിയോ, എവിടെയെങ്കിലും പൊട്ടിത്തെറിക്കുമോ എന്നുള്ള ഭയ. കാരണം താനേ ഈ ഡൽഹി ഭീകരാക്രമണത്തെ പോലെ ന്യായീകരിക്കുക, അതേപോലെ തന്നെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിന് പരിഹസിച്ചുകൊണ്ട് സ്വന്തം കയ്യിൽ ഇങ്ങനെ തുണിയൊക്കെ ചുറ്റി വരിഞ്ഞിട്ട് അതിനെ പരിഹസിച്ച് മുന്നോട്ട് പോകുന്ന ആ ജിഹാദികളെ പോലും അനുകൂലിക്കുന്ന ജോസഫ് മാഷ് കൈവെട്ടിയതിനെ പരിഹസിക്കുന്ന, കൈവെട്ടിയ ആ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ജിഹാദികളെ പിന്തുണയ്ക്കുക, ജോസഫ് മാഷ് അങ്ങ് കളിയാക്കുക. കൈ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഇവൻ ഇങ്ങനെ കളിയാക്കി മുന്നോട്ട് പോവുക, ഡൽഹി ഭീകരാക്രമണത്തെ ഇങ്ങനെ ന്യായീകരിക്കുക. അപ്പൊ ഇവനെ കാണുമ്പോ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള പേടിയല്ലേ സാധാരണ ആളുകൾക്ക് ഉണ്ടാവുക. ഏതായാലും തന്നെയൊക്കെ കാണുമ്പോൾ അത്തരത്തിലാ ജനം പേടിക്കുന്നത്. ഏതായാലും സ്ക്രീൻ പൊട്ടി ഒന്നും വരില്ല എന്നുള്ളതും ഇവരൊക്കെ അങ്ങ് മനസ്സിലാക്കുക. അടുത്ത്
പറയുന്ന ഒരു SDPIയുടെ നേതാവാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചു. അവർക്കാണ് ഈ പാലത്തായി കേസിൽ പപ്പം മാഷിന് ശിക്ഷ മേടിച്ചു കൊടുത്തത് അവരുടെ കഴിവാണെന്ന് അവർ പറയുന്നു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, പോസ്റ്റ്
അദ്ദേഹം SDPI നേതാവിനെ പറയാണ്, അദ്ദേഹം ഇവരൊക്കെ സുഡാപ്പി വേദികളിൽ നിരന്തരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാ.
പാലത്തായി കേസിൽ പത്മരാജൻ മാഷെ ജയിലിൽ അടച്ചതിന്റെ പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. പോപ്പുലർ ഫ്രണ്ടുകാർ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തെളിവ് സഹിതം വെച്ചാ നമ്മൾ മുന്നോട്ട് വെച്ചത്. എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തത് അതാണെങ്കിൽ അദ്ദേഹം ചെയ്തത് നല്ലതായിരിക്കും, ഏത് SDPI നേതാവിന് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് ബഹുമാനിച്ചങ്ങനെ മുന്നോട്ട് പോകുന്നവന്റെ നിലവാരം, നിലപാട് സകലരും തിരിച്ചറിയേണ്ടതാ. അപ്പൊ പത്മരാജൻ മാഷിന്റെ വിഷയത്തിൽ പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ആണെന്ന് അൻസാരി ഉൾപ്പെടെ തിരിച്ചറിഞ്ഞു. ആദ്യം ഈ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് ഈ പറയുന്ന പരാതിക്കാർ പറയുന്ന സംഭവ സ്ഥലത്തൊന്നും പത്മരാജൻ മാഷില്ല എന്ന് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതാ. പിന്നീട് കേസ് അന്വേഷിച്ച ക്രൈം ബ്രാഞ്ച് അതേ നിലപാടെടുത്ത് മുന്നോട്ട് വെച്ചു. ഈ പറയുന്ന സമയത്തൊന്നും പത്മരാജൻ മാഷ് അവിടെ ഇല്ല. പിന്നീട് ക്രൈം ബ്രാഞ്ച് IG Sreejith, അന്നത്തെ IG Sreejith Muhammad എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു ഫോൺ സംഭാഷണം നടത്തുന്നുണ്ട്. ഒരു തെളിവില്ല. ഈ പരാതിക്കാർ പറയുന്ന സ്ഥലത്ത് ഒരുപാട് മിസ്റ്റേക്ക്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എന്ന് എണ്ണി എണ്ണി പറയാ. അത് കേട്ടാൽ ഒരിക്കലും പത്മരാജൻ മാഷിനെതിരെ മനുഷ്യത്തുള്ള ഒരു മനുഷ്യനും പറയാൻ പറ്റൂല. എന്നാൽ പിന്നീട് സർക്കാർ തലത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. പെട്ടെന്ന് തെളിവുകൾ അവർ ഉണ്ടാക്കുന്നു. ഇപ്പൊ അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ ചെയർമാൻ സ്ഥാനാർത്ഥിയാ, CPM സ്ഥാനാർത്ഥിയായിട്ട് പാരിതോഷികം കൊടുത്തതാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ബോധമുള്ള മലയാളികൾക്ക് മനസ്സിലാവില്ലേ, പത്മരാജൻ മാഷെ ഇടത് സർക്കാരും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടും കൂടെ ഒരുമിച്ച് ജയിലിൽ അടപ്പിച്ച അന്വേഷണ സംഘത്തെ കൊണ്ട് ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കി കോടതിയിലേക്ക് എത്തിച്ചതാണ്. കോടതിയോട് നമുക്കെന്ന് ബഹുമാന. പക്ഷെ അന്വേഷണ സംഘം തിരിമറികൾ നടത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യ. പോപ്പുലർ ഫ്രണ്ടുകാര് പത്മരാജൻ മാഷെ ജയിലിൽ അടച്ചതിന്റെ അവകാശവാദവുമായിട്ട് രംഗത്തെത്തിയതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ നമ്മൾ മുന്നോട്ട് വെച്ചതാ. അതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ സാധിക്കാതെ സുഹരി ചാടി വീണതാ. സുഹരിക്ക് പോപ്പുലർ ഫ്രണ്ടുകാരെ പറഞ്ഞാല്, ജിഹാദികളെ പറഞ്ഞാല്, സുഡാപ്പികളെ പറഞ്ഞാല്, ഡൽഹി ഭീകരവാദികളെ പറഞ്ഞ വലിയ കുരുപൊട്ടല. എന്നിട്ട് അതിനെതിരെ പറയാ. അടുത്ത്
കണ്ണുടക്കൽ ഇവന്റെ ബഹളം മക്കളൊക്കെ നിർത്തിയിട്ട് ആദ്യം മര്യാദക്ക് സംസാരിക്കാൻ പഠിപ്പിച്ചു. ജിഹാദി എന്ന സുഡാപ്പി എന്ന എന്ത് വേണേലും വിളിച്ചോ, നിന്റെ മാനസിക നിലവാരമല്ലേ, നീ വിളിച്ചോ, നീ പതുക്കെ പറഞ്ഞു. ഓരോ എന്തിനാണ് ഇതൊക്കെ മാന്യമായിട്ട് പറഞ്ഞാൽ മതി.
നിങ്ങൾ കേട്ടില്ലേ ഞാൻ ഈ ശബ്ദത്തിൽ സംസാരിക്കുന്നതിന് ആ സൗണ്ട് അങ്ങ് കുറച്ചാ പോരെ? നിന്റെ ഫോൺ നിന്റെ ഫോണ് നിന്റെ കയ്യിൽ തന്നെയല്ലേ ഉള്ളത്? അല്ലെങ്കിൽ നീ വേറെ ആരുടെ കയ്യിലാണ് കൊടുത്തത്? എന്റെ ശബ്ദത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അതൊക്കെ ആർക്ക് വേണമെങ്കിലും കുറയ്ക്കുക. അതേസമയം നിന്നെ കണ്ടാൽ ആളുകൾക്ക് ഭയാണെന്നേ, ഭയം. കാരണം പറ്റുന്ന നീ ഭീകരവാദികളെ പിന്തുണച്ചാ പോകുന്നത്. നീ വേണേ നാലൊച്ച ഉണ്ടാക്കിക്കോ, ഇവിടെ ഒരു മലയാളിക്ക് ഒരു പ്രശ്നമില്ല, എത്ര വേണമെങ്കിലും ഒച്ച ഉണ്ടാക്കിക്കോ. നിന്റെ വീഡിയോ വരുമ്പോൾ ഞങ്ങൾ സൗണ്ട് കുറച്ച് കണ്ടോളാം, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നീ പൊട്ടിത്തെറിക്കാതിരുന്നാ മതി. ഈ ഭീകരവാദികളെ സകലരെയും ന്യായീകരിച്ച് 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 അത് മാത്രമേ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് നിന്നെ കൊണ്ടുള്ള ഭയമുള്ളൂ. അടുത്തത്
പറയുന്ന ഒരു CPM നേതാവാണെന്ന് തോന്നുന്നു. അദ്ദേഹം കണ്ണുടക്കൽ ഇവന്റെ ബഹളം മക്കളൊക്കെ നിർത്തി ആദ്യം മര്യാദക്ക് മനുഷ്യരോട് സംസാരിക്കാൻ പറയും. സുഡാപ്പികൾ ജിഹാദികൾ തെളിവുണ്ട് കോടതി ആദ്യം
നിങ്ങൾ കേട്ടില്ലേ പോടാ ചെറുക്ക എന്നൊക്കെ പറയുന്നത്? അമ്മാവനോടൊരു കാര്യം പറയാ. ഈ ഇവന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാല്, ഇവനെ സുഡാപ്പികളൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് നടന്നാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവനെതിരെ കേരളത്തിൽ ഒരാൾ പോലും മറുപടി കൊടുക്കുന്നില്ല. നമ്മളാണെങ്കിൽ ഇവൻ ഡൽഹി ഭീകരവാദത്തെ ഉൾപ്പെടെ ഭീകരാക്രമണത്തെ ഉൾപ്പെടെ ന്യായീകരിച്ചതിന്റെ തെളിവൊക്കെ ഇങ്ങനെ മുന്നോട്ട് വെച്ചിട്ടേ കുരു ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടല്ലോ. കുരു പൊട്ടിയിട്ട് ചെറുക്ക എന്നൊക്കെ വിളി, നീ ചെറുക്കാന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, അത് നിന്റെ നിലവാരം അനുസരിച്ച് നീ വിളിച്ചോ. അമ്മാവനൊരു കാര്യം ചെയ്യണോ, ദയവ് ചെയ്തിട്ട് കേരളത്തിൽ എവിടെയും പൊട്ടിത്തെറിക്കരുത്. അല്ല സിറിയയിലേക്കോ അല്ല പാകിസ്ഥാനിലേക്കോ പോണോ, ഏത് ഭീകരവാദത്തെ അനുകൂലിച്ചാണെങ്കിലും ദയവ് ചെയ്തിട്ട് നമ്മുടെ കേരളത്തിൽ പൊട്ടിത്തെറിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. കേട്ടോ അമ്മാവന്റെ ഒരു ഡയലോഗ്. അമ്മാവനെതിരെ ആരും ഒരക്ഷരം പറയുന്നില്ല, ഒരാൾ പോലും മറുപടി പറയുന്നില്ലേ? അപ്പൊ സുഡാപ്പികൾ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുമ്പോ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ കാണില്ലേ നമ്മൾ ചെയ്യുന്ന വീഡിയോകള്, നമ്മൾ തെളിവ് സഹിതല്ലേ മുന്നോട്ട് വെക്കുന്നത്. ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ച ബോധമുള്ള ഏതെങ്കിലും മതത്തിലുള്ള ഏതെങ്കിലും മനുഷ്യൻ അംഗീകരിക്കോ? ഞാനൊരു അടുത്ത തെളിവ് കൂടി വെക്കാം. നമ്മൾ മറ്റൊരു തെളിവ് നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത തെളിവാണ്, ഞാനതിവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു. ഡൽഹി ഭീകരാക്രമണത്തെ വെള്ളപൂശുന്ന, ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിക്കുന്ന വീഡിയോ
പറഞ്ഞതുപോലെ ഒരാള് അയാൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചതിന്റെ പേരിൽ അയാളെ 60 വയസ്സ് പിന്നിട്ട മനുഷ്യനെ കുത്തിക്കൊല്ലുന്നു. പെരുന്നാളിന്റെ തലേന്ന് വസ്ത്രമെടുക്കാൻ പോകുന്ന 18 വയസ്സുകാരനെ ട്രെയിനിൽ തള്ളിയിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ തുടങ്ങി നിരന്തരമായി നമ്മുടെ മീഡിയയിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരു മനുഷ്യരെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാരണവുമില്ലാതെ ആക്രമിക്കുക. ഈ വാർത്തകൾ കാണുന്നവന്റെ മനസ്സിൽ എന്താണ് തോന്നുക? അതിന് സ്വാഭാവിക ചോദിക്കാൻ എന്താണ് തോന്നുക? എന്തിനാണ് ഈ മനുഷ്യരെ ആക്രമിക്കുന്നത്? ഇവരെന്താണ് ഇങ്ങനെ മറ്റുള്ളവരെ ആരാധനാലയങ്ങൾ തകർത്ത് കളയുന്നത്? സ്വന്തം ആഘോഷം വരുമ്പോൾ മറ്റു സമൂഹങ്ങൾ അവരെ പേടിച്ചിട്ട് അവരുടെ ആരാധനാലയങ്ങൾ ടാർപ്പായിട്ട് കൂടുക. അഥവാ മറ്റു സമൂഹങ്ങൾ മുഴുവനും ഒരു കൂട്ടരെ ഭയന്ന് ജീവിക്കണം എന്ന സാഹചര്യം വരുമ്പോൾ ഈ അണ മുട്ടിയാൽ അണലിയും കടിക്കുമെന്ന് പറയത്തില്ല എന്ന് പറയുന്ന പോലെ മനുഷ്യർ റിയാക്ട് ചെയ്യുന്നത് പല രൂപത്തിലായിരിക്കാം. അപ്പൊ എന്താ വേണ്ടത്? നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കണമെങ്കിൽ അതിനൊരു പശ്ചാത്തലം ഇവിടെ ഉണ്ടാകണം. ആർക്കും ആരും ഉപദ്രവമല്ലാതായിട്ട് നമ്മൾ
നിങ്ങൾ കേട്ടില്ല. ഈ ക്ലാസ് ഒക്കെ എടുക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഡൽഹി ഭീകരാക്രമണം നടന്ന് ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിലെ ചെറിയൊരു ഭാഗ. ഡോക്ടർമാരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് നിരന്തരം ഡോക്ടർ അഹമ്മദ്, ആദിൽ അഹമ്മദ്, ഡോക്ടർ മുസമ്മിൽ, വനിതാ ഡോക്ടർ, പൊട്ടിത്തെറിച്ച ഉമർ, ഇങ്ങനെ ഇങ്ങനെ വീഡിയോകൾ വരുന്ന ആ സന്ദർഭത്തിൽ ഇവൻ ചെയ്ത വീഡിയോ. ഇവൻ വലിയ ന്യായീകരണം നടത്തുന്നുണ്ട്. അതിൻ്റെ അടുക്ക് റിസൾട്ടൊക്കെ വരും, വൈകാതെ വരും, ഇതൊന്നും അല്ല വരിക എന്നുള്ള രീതിയിലും വെക്കുന്നുണ്ട്.
ഇവൻ ചെയ്തൊരു ഭാഗം നിങ്ങൾ കണ്ടു. ഇത് ന്യായീകരിച്ചതല്ല, ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ ഇവന്റെ ഒരു ഭാഗം നിങ്ങൾ,
പോലെ ഒരാള് അയാൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചതിന്റെ പേരിൽ കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ തുടങ്ങി നിരന്തരമായി നമ്മുടെ മീഡിയകളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരു മനുഷ്യരെ അവരുടെ വിശ്വാസത്തിന്റെ
ഒരു മനുഷ്യനെ അവന്റെ വിശ്വാസത്തിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടാൽ അതിനൊക്കെ ആളുകൾ റിയാക്ട് ചെയ്യുമെന്നല്ലേ ഈ പറയുന്നത്? ഏത് രീതിയിൽ, അതായത് ഡോക്ടർമാര് പൊട്ടിത്തെറിച്ചത് ഇവിടെ പ്രശ്നമല്ല എന്ന് പറയല്ല പച്ചക്ക്. എന്നിട്ട് അണ പൊട്ടിയാൽ അണലി കടിക്കുന്നെന്ന് പറയുന്നുണ്ട്.
കാരണം ആർപ്പായിട്ട് കൂടുക, അഥവാ മറ്റു സമൂഹങ്ങൾ മുഴുവനും ഒരു കൂട്ടരെ ഭയന്ന് ജീവിക്കണം എന്ന സാഹചര്യം വരുമ്പോൾ ഈ അണമുട്ടിയാൽ അണലിയും
ഇതോ അണ പൊട്ടിയാൽ അണലിയും കടിക്കുമെന്നൊക്കെ. ഇവിടെ ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ സൗകര്യങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ലോകത്തെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. ഒരു തർക്കമില്ലാത്ത വിഷയ. അവിടെ കിടന്നിട്ടാണ് ഇവൻ ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ച് ഇവന്റെയൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പുറത്തുവിടുന്ന എല്ലാ കഥകൾ വിളിച്ചു പറഞ്ഞിട്ട് പറയാണ്, വിശ്വാസത്തിന്റെ പേരിൽ ബുദ്ധിമുട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, വിശ്വാസത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് അണ പൊട്ടിയാൽ അണലി കടിച്ചാൽ അതിന് റിയാക്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു സാഹചര്യം രാജ്യത്ത് ഉണ്ടാവണം, എല്ലാവരും നല്ല രീതിക്ക് പോവേണ്ട. ഒരു ഭീകരാക്രമണം നടന്നിട്ട് ക്ലാസ് എടുക്കേണ്ട വീഡിയോ ആണത്. ഇതൊരു ഭീകരാക്രമണം നമ്മുടെ രാജ്യത്ത് നടന്നിട്ട് ക്ലാസ് എടുക്കേണ്ട സമയമാണോ? പച്ചക്ക് ഡൽഹി ഭീകരാക്രമണത്തെ ന്യായീകരിച്ചല്ലേ നമ്മൾ ഈ കേട്ടത്? പച്ചക്ക് ഇതൊക്കെ റിയാക്ട് ഉണ്ടാവും, ഇതൊക്കെ പ്രശ്നങ്ങൾ നടത്തിയാൽ ഇവിടെ ഇനിയും റിയാക്ട് ഉണ്ടാവുന്നല്ലേ ഇവൻ ഈ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ ബോധമുള്ള സകല മലയാളിയും തിരിച്ചറിയാം. നമ്മൾ ഇവനെതിരെ നിരന്തരം തെളിവുകൾ സഹിതം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോ ലോകത്ത് നിലവാരമില്ലാത്ത ആളുകൾ ചെയ്യുന്ന അങ്ങേയറ്റം ഒരു നിലവാരമില്ലായ്മയിൽ നിന്ന് എൻ്റെ ഓരോ ശൈലി, എൻ്റെ ശബ്ദം, അതൊക്കെ ഫോണിലൊക്കെ കുറച്ചാ പോരെ. ഇതൊക്കെ ബുദ്ധിയും ബോധമുള്ള മനുഷ്യർ ഇങ്ങനെയാണോ മറുപടി പറയാ? നമ്മൾ മുന്നോട്ട്, ഞാൻ ഈ സുഹിരിയെ വെല്ലുവിളിക്കുക. വ്യക്തമായ ഒരു ചോദ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള ജിഹാദികളെ എന്തുകൊണ്ട് ഈ പറയുന്ന സുഹിരി തള്ളിപ്പറയുന്നില്ല? എന്തിനാണ് ഈ പറയുന്ന സുഹിരി റിയാക്ട് ഉണ്ടാവും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ബോധമുള്ള മനുഷ്യർ മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള റിയാക്ടുകൾ ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. ഇത്തരത്തിൽ തന്നെയല്ലേ ഇവിടെ നല്ല രീതിക്ക് പോയില്ലെങ്കിൽ ഇനിയും ഉണ്ടാവും എന്നല്ല ഇവൻ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തിനെതിരെയാണ് സുഹിരി പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ സുഹിരിക്കൊക്കെ ഇവനൊക്കെ ഏത് രീതിയിലും നമ്മുടെ ഭാഷയോ നമ്മുടെ ശബ്ദമോ നമ്മുടെ ഓംലേറ്റ് പോലെ കണ്ണെന്ന് പറഞ്ഞാലോ ഇതിനൊക്കെ നമുക്ക് ഒരു പ്രശ്നമില്ല. സ്വന്തം രാജ്യത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾ പ്രതികരിക്കും. ജനാധിപത്യപരമായിട്ടുള്ള മറുപടിയാണ് നമ്മൾ കൃത്യമായിട്ട് ഈ സുഹരിക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്.
സുഹിരിയുടെ ഒരു ശരീരഭാഷയെക്കുറിച്ചോ ഒരു ആ സുഹിരിയുടെ നിലവാരത്തിലേക്കൊന്നും എന്നെ കിട്ടില്ല. എന്റെ പ്രശ്നം, എന്റെ രാജ്യത്തിന്റെ പ്രശ്നം, ബോധമുള്ള പൊതുസമൂഹത്തിന്റെ പ്രശ്നം, ഡൽഹി ഭീകരാക്രമണത്തെ സുഹ്രി ന്യായീകരിച്ചോ, അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല, അതൊരിക്കലും അംഗീകരിക്കില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇനിയും ഈ സുഡാപ്പിക്കെതിരെ വീഡിയോകളൊക്കെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരിക്കും.